പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ എൻ്റെ മിക്സി ക്ലീൻ ആക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ മിക്സിയുടെ ഒരു കവർ ഉണ്ടായിരുന്നു, അതെടുത്തു എടുത്തിട്ടുണ്ട്. മിക്സി വലിയ വൃത്തി കുറവൊന്നുമില്ല, എന്നിരുന്നാലും ഞാനൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ഞാൻ ഇത് ക്ലീൻ ആക്കുമ്പോഴാണ് പിന്നെ ഞാൻ വെച്ചൊരു വീഡിയോ എടുക്കാന്ന്, അത് കാരണം ഞാൻ ക്ലീൻ ആക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തേക്കണത് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വിനാഗിരി, പിന്നെ നമ്മളെ വിം സോപ്പ് ഉണ്ടല്ലോ അത് വെള്ളം ഇത്തിരി വെള്ളമായിട്ട് ഒഴിച്ച് അതും കൂടിയിട്ടാണ് ഞാൻ ക്ലീൻ ആക്കാൻ വെച്ചേക്കണത്. അപ്പോൾ ഈ വാഷറൊക്കെ നല്ല വൃത്തികേടായിട്ട് ഇരിക്കുകയായിരുന്നു കുറേ ദിവസമായി ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ എനിക്ക് എന്തോ അറപ്പ് പോലെ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം, അപ്പോൾ ഞാനപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ ഈ സംഭവം ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇതൊക്കെ അപ്പോൾ ആകെ വൃത്തിയായിട്ട് വൃത്തികേടായിട്ട് കഴിക്കുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിരുന്നു. അപ്പോഴാണ് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുറച്ച് സമയം നമ്മളുടെ ഈ വിനാഗിരി ഈ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ ബ്രഷ് ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കും. അപ്പോൾ ഇതുപോലത്തെ തന്നെ എൻ്റെ വേറെ മിക്സിയുടെ മൂടിയുണ്ട്. ആ മൂടി ഞാൻ ഇതുപോലെ ഇതിലിട്ട് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഒന്ന് ഇതിൽ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ മിക്സിയൊക്കെ എന്നും മിക്ക നമ്മൾ ഉപയോഗിക്കുന്ന ജാറുകളാണ് എന്താണെങ്കിലും അപ്പം അപ്പം ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ വലിയ അഴുക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ജാറ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മൂർച്ച വെക്കുന്നത്, മൂർച്ച എങ്ങനെ വെപ്പിക്കുക, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊക്കെ ഈ ലിക്വിഡ് ഒഴിച്ച് അവരൊന്ന് കുറച്ച് സമയം വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇതിലെല്ലാത്തിലും ഒന്ന് ഒഴിച്ച് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത്തിരി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിച്ച കാലി പേസ്റ്റ് ഉണ്ടാവില്ല, അത് മതി കേട്ടോ. അതിൽ നിന്ന് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാത്രം മാറ്റി അത് നമുക്ക് ഇത് എല്ലാം കൂടിയിട്ട് നല്ലപോലെ പേസ്റ്റ് കൈ കൊണ്ട് ഇതാക്കി നന്നായി പോലെ അരിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വിനാഗിരിയുടെ വെള്ളവും ഇതും ഒഴിക്കാം. നമുക്ക് ഇതൊക്കെ ഉപയോഗി തേച്ച് കഴുകി വെച്ച സാധനമാണ്.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരു തരി സമയം കൂടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോഴത്തേനും ക്ലീനായി കണ്ട. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാത്ത ജാറ് മൂന്നെണ്ണം ഉണ്ടെങ്കിലും മൂടി ഞാൻ ഒരെണ്ണം ഉപയോഗിക്കുള്ളൂ ഇതിന് ഇതിനും ഇതിനും. അപ്പം ഇതാണ് ഉപയോഗിച്ച് ഒക്കെ ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്തത്. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതെല്ലാം കൂടി ഇതിലിട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കാത്ത മൂടിയാണ്, അപ്പോൾ ഞാനിതും കൂടി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ച വാഷർ. അത് നമുക്ക് ഇതിൽ തന്നെ കുറച്ച് സമയം ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇത് ഇതൊക്കെ ഈ പേസ്റ്റ് ആഡ് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തോട് ഉണ്ട് നമ്മുടെ ഈ ജാറിൻ്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ ഒന്ന് തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂ ഇടയിലൊക്കെ ഉള്ള അഴുക്കൊക്കെ പോകാനായിട്ടാണ്, ബ്ലേഡിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ നന്നായി പോകും ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പം ഞാൻ കുറച്ച് നേരം ഈ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പേസ്റ്റിൻ്റെ വെള്ളം കൂടിയും ഇതിൽ ഒന്ന് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇത്തിരി കല്ലുപ്പും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കല്ലുപ്പ് ഇട്ടിട്ട് മിക്സി നല്ല പോലെ അടിച്ചു കഴിഞ്ഞാൽ ഈ ബ്ലേഡിൻ്റെ മൂർച്ചൊക്കെ നല്ല പോലെ വരും ചെയ്യും. മിക്സി ജാറും നല്ല ക്ലീ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഇതിൽ കുറച്ച് എല്ലാത്തിലും കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് ബാക്ടീരിയ ഒക്കെ ചാവാൻ ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ നിത്യോപയോഗത്തിനുള്ള പാത്രങ്ങൾ കഴുകുമ്പോൾ ഇടയ്ക്കൊക്കെ കല്ലുപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കൂടി എല്ലാതും കൂടി ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇട ഉണ്ടല്ലോ, ഈ സൈഡിൻ്റെ ഇട ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിലൊക്കെ തേച്ച് കൊടുക്കാം. അതിപ്പോൾ പേ പേസ്റ്റ് തേച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിലും അതിലും ഇത് നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അഴുക്ക് കുറവുള്ള ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല പോലെ ക്ലീൻ ആവും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ വാഷർ ഞാൻ ഇത്തിരി പേസ്റ്റ് എടുക്കുന്നുണ്ട്. വാഷർ ഇത്തിരി അഴുക്കുണ്ട്. ഞാൻ കാലി പേസ്റ്റ് ഇതിനായിട്ട് നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ വാഷർ ഇതൊന്ന് ബലം കിട്ടാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടൊന്ന് തേക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇതിങ്ങനെ കയ്യിൽ പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറവും തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ക്ലീൻ ആവാനാണ് കേട്ടോ. അപ്പോൾ ജാറുണ്ടല്ലോ, ഞാൻ ഈ ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ജാറും ഇതിൻ്റെ ഇട വിടവിലുള്ള ചേറൊക്കെ പോകാനായിട്ട്, അഴുക്കൊക്കെ പോകാനായിട്ട്, ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ആവാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഇതിലൊക്കെ ബ്രഷ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ക്ലീനായി കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാ ജാറും ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മൂടികളൊക്കെ ഇതുപോലെ കഴി തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി ജാറാണ് തേക്കാനുള്ളൂ. തേച്ചിങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കണ്. ഇനി ഞാൻ അടുത്ത ജാറും ഇതുപോലെ ഞാൻ എടുക്കണുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ വെള്ളത്തോണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം. നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം വെച്ചാൽ മതി. ഞാൻ ഇതിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സിയിൽ മിക്സി ഒന്ന് അടിച്ചു കൊടുത്താൽ നല്ല മൂർച്ച വരും. പിന്നെ നല്ല പോലെ അഴുക്കും പോവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. മിക്സി അല്ലാതെ ഇതുപോലെ ക്ലീൻ ആക്കട്ടെ. ഞാൻ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ക്ലീൻ കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളത്തിൽ നമുക്ക് ഈ ചില്ല് ഗ്ലാസും ഇതൊക്കെയും കഴുകാം കേട്ടോ. നല്ല കളറ് കിട്ടും. കറകളൊക്കെ ഉള്ളിൽ ചായക്കറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ജാറ് എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടാലറിയാം. നോക്ക് കേട്ടോ, അതവിടെ ഉള്ളൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ജാറും ഞാൻ ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പും എല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്ക്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളെ വീട്ടിലെ സാധനങ്ങൾ വെച്ച് മാത്രം ക്ലീനാക്കിയ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജാറൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ഒന്ന് ക്ലീനാക്കാം. അപ്പോൾ മിക്സി അങ്ങനെ വല്ലാണ്ട് അഴുക്കൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം മിക്സി അങ്ങനെ വലിയ അഴുക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന്, ഞാൻ എന്നും ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെയൊക്കെ പാലൊക്കെ പോകുമല്ലോ, അപ്പം തന്നെ ഞാൻ ക്ലീനാക്കും. എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ് മിക്സിയൊക്കെ ക്ലീനാക്കിയില്ലെങ്കിൽ. അപ്പോൾ അതങ്ങനെ കൊണ്ട് ക്ലീനാക്കി ഞാനിവിടെ അങ്ങനെ മൂടിയിടുന്നതാണ്. അപ്പോൾ ഞാനിനി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ ഇതൊന്നും ഉപയോഗിച്ച് വൃത്തിയാക്കേണ്ട അത്ര അഴുക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഇതിലിങ്ങനെ തൂവി ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഈ സൈഡിലൊക്കെ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാം.
ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. അത് ഇതുപോലെ ഇതിൻ്റെ ഉള്ള ഇതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പോകാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ശേഷം ഒന്ന് തുടച്ച് കൊടുക്കാം. ക്ലീൻ ആയിക്കോളൂ കേട്ടോ. എല്ലായിടത്തും ഒന്ന് ഫിനിഷാക്കാൻ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തുണി വെച്ച് നമുക്ക് തുടച്ച് കൊടുക്കാം. ഞാൻ എല്ലായിടത്തും വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തുടച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, തുടയ്ക്കുമ്പോൾ തന്നെ നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ ഇതുപോലെ തന്നെ ഈ ഇടയിൽ ഇങ്ങനെ ഒന്ന് വിരലിട്ടിട്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കാം. ഇതിനായിട്ട് വേറെ ഒരു ഇതൊന്നും വേണ്ട. അങ്ങനെ ഇനി ഞാൻ ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒന്നും കൂടി ഞാനൊന്ന് ക്ലീൻ വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വയറുകളും, ഇപ്പം വയറുണ്ടല്ലോ, വയറ് അധികമൊന്നും നമ്മൾ യൂസ് ആക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ കുറച്ച് വയർ ഇതുപോലെ തന്നെ ഉണ്ട് അതിൻ്റെ ഒരു ബട്ടൺ, അതൊന്ന് എടുത്താൽ മതി. എല്ലാ വയറും കൂടി പുറത്തേക്ക് ഇടാൻ നിൽക്കണ്ട. നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് തുടയ്ക്കട്ടെ. ഇപ്പം ഞാൻ ഈ വയറ് ഒക്കെ നല്ല പോലെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടാ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഊരിയെടുത്തു. ഊരിയെടുത്തിട്ടാണ് ഇതൊക്കെ തുടച്ചത്. അപ്പം ഇതിൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വയറ് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് അവിടെ തന്നെ വെക്കാം. അപ്പോൾ നമ്മൾ ഇനി മൂർച്ച കൂട്ടാനായിട്ട്, ജാറിന് മൂർച്ച കൂട്ടാനായിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുട്ട മുട്ടയുടെ തോട് മിക്സ് ഒന്നടിച്ച് എടുക്കാം. അതുപോലെ തന്നെ അരി ഉണ്ടല്ലോ, എന്ത് അരിയാണെങ്കിലും പിന്നെ വറക്കണമെന്നൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴൊക്കെ നമ്മുടെ മിക്സി നല്ല മൂർച്ച വരും കേട്ടോ. അല്ലെങ്കിൽ അലുമിനിയം വീടിൻ്റെ ഇതുകൊണ്ട് ഒന്ന് മിക്സിയിലൊന്ന് കറക്കാം. അങ്ങനെ ഒരുപാട് ഉപയോഗ ഉപാധികളുണ്ട് നമ്മളുടെ മിക്സിയുടെ ജാറ് മൂർച്ച കൂട്ടാനായിട്ട്. അപ്പോൾ ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാവരും. ഏതാണ് എങ്ങനെയാണ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാം കേട്ടോ. നല്ല യൂസായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മളുടെ മിക്സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം മിക്സി നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇതിനൊക്കെ ഒന്ന് ചെയ്യൂ കേട്ടോ. ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ പിന്നെ അത് അങ്ങോട്ട് പോവില്ല. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ തന്നെ ഒരു മൊബൈലിൻ്റെ വയറോ അല്ലെങ്കിൽ നമ്മളുടെ ബ്രെഡൊക്കെ മേടിക്കുമ്പോൾ ഒരു കമ്പി പോലത്തെ പിടിച്ച് കിട്ടണ അങ്ങനത്തെ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ അതുകൊണ്ടാണെങ്കിൽ നമുക്ക് ഇത് കെട്ടി വയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ ആവശ്യത്തിന് എടുത്തിട്ട് കെട്ടി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു പാകത്തിന് എൻ്റെ അളവിനാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നോളും, ഇങ്ങനെ ഇരുന്നോളും. എന്നിട്ട് ഇതിനൊരു കവറുണ്ട്. ഞാനിപ്പോൾ കവറ് അലക്കാനിട്ട് വെച്ചേക്കണേ. ഏതായാലും മിക്സീനെ ഞാൻ തുടച്ച് വെടുപ്പാക്കല്ലേ, അത് അതുകൊണ്ട് ഞാനിപ്പോൾ കവറ് അലക്കാനിട്ട് വെച്ചേക്കണേ. കവറെന്ന് പറയണത് എൻ്റെ മോൻ്റെ ഒരു ബനിയനാണ് കേട്ടോ, അല്ലാതെ അതിനായിട്ടുള്ള ഒരു കവറൊന്നല്ല. ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമായിരിക്കും, പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മിക്സികളുണ്ടല്ലോ, ഇങ്ങനെ കമത്തി വെക്കുമ്പോൾ ബാഡ് സ്മെല്ല് വരും. അപ്പോൾ ആ നേരം നമുക്ക് നമ്മളുടെ ഇതുണ്ടല്ലോ, ഇങ്ങനെ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൻ്റെ ഈ സൈഡ് അതുമ്മലിങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കാൻ ഇങ്ങനെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡും ഇങ്ങനെ കൊളത്തി വെച്ചാൽ മതി. ഇങ്ങനെ സ്റ്റാൻഡുകൾ ഉണ്ടാവില്ല നമുക്ക് ഇങ്ങനെ സൗകര്യം. അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പം ഇതിനായിട്ട് മിക്സിക്ക് ഒരു പ്രത്യേക സ്ഥലവും വേണ്ട, ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ വെള്ളം ഇങ്ങനെ വാർന്നോളും, നമുക്ക് ബാഡ് സ്മെല്ല് അങ്ങനെയൊന്നും വരില്ല. അങ്ങനെ ചെയ്യാട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്ത് വെക്കാറ്, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം അതുപോലെ തന്നെ മൂടികൾ ഞാനിപ്പോൾ ഇങ്ങനെ കമത്തി വെക്കുന്നുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡുമ്മ കയറ്റി വെക്കാം. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ മിക്സിയുടെ വിശേഷങ്ങൾ. മിക്സി അപ്പോൾ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ എണ്ണയാണ് പറ്റി കൊടുത്തേക്കണത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സൊല്യൂഷനൊക്കെ വെച്ച് മിക്സിയൊക്കെ ക്ലീൻ ആക്കാം. ഒരുപാട് വൃത്തികേടൊക്കെ ഉണ്ടായിച്ചാൽ എനിക്കിപ്പോൾ അത്ര കണ്ടൂല, അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.